കണ്ണൂർക്കാരനായ പാമ്പ്ലാനി തലശ്ശേരിയിൽ ഇരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടിയ കോപ്രായം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു വ്യക്തിയെ തിരിച്ചും മോശമായ രീതി, അതായത് നിലമ്പൂർ വന്ന് ഞങ്ങൾ വോട്ട് നസ്രാണികളിലേക്ക് തന്നോളാമെന്ന വാഗ്ദാനം ചെയ്തു കൂട്ടിയതാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് 8.5 മണിക്കൂർ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഞാനടക്കമുള്ള ആളുകൾ നിലമ്പൂരേക്ക് പോയത്. എനിക്ക് 50-ൽ പരം കുടുംബങ്ങൾ അവിടെ ബന്ധുക്കളുണ്ട്. അവിടെ പോയി അത് അവർ ഞാൻ ചിലപ്പോൾ എന്റെ കുടുംബത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളെല്ലാം BJP vote ചെയ്യാൻ തീരുമാനിച്ചിരുന്ന അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. പക്ഷേ ഞാൻ ചെന്ന് പറഞ്ഞു, പാടില്ല, എന്നെ പോലുള്ളവനെ അകത്താക്കിയ ഈ ദുഷ്ടവർഗത്തിനെതിരായി നിങ്ങൾ വോട്ട് ചെയ്തേ പറ്റൂ. അങ്ങനെ നിലമ്പൂരുമായി പണിയെടുക്കുകയും ഇന്ന് എന്തായാലും നമ്മുടെ പ്രവർത്തനം കൊണ്ട് മാത്രമൊന്നുമല്ല, അവിടെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ഈ സർക്കാരിനെതിരായുള്ള വെല്ലുവിളിയായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് മറുപടി കൊടുത്തെങ്കിൽ ഓർത്തുകൊള്ളുക, പാമ്പ്ലാനിയുടെ കാര്യങ്ങളനുസരിച്ച് താളമനുസരിച്ച് തുടരുന്ന ഭരണകൂടമേ നിങ്ങൾക്ക് ഹാ കഷ്ടം എന്ന് പറയുന്നു എന്ന് മാത്രമല്ല, ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന വിശ്വാസികളുടെ ഏകീകൃതമായ ബലിയർപ്പണ ശൈലിക്ക് വിരുദ്ധമായി തുരങ്കം വയ്ക്കുന്ന ഈ പാമ്പ്ലാനിക്കെതിരെ ഞങ്ങൾ നടപടി സ്വീകരിക്കും. വത്തിക്കാനോടൊരു കാര്യം പറയാനുണ്ട്, ഇതിന് വിരുദ്ധമായൊരു നിലപാട് അവിടെ നിന്നുണ്ടായാൽ ഈ വിശ്വാസികൾ ഒരു പക്ഷേ കത്തോലിക്ക സഭയെ കണ്ടില്ല എന്ന് വന്നേക്കാം. കാരണം ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ ഒരു അച്ഛന്റെ ആശീർവാദം ആവശ്യമില്ല. പൊന്നു തമ്പുരാൻ ഞങ്ങളോട് കൽപ്പിച്ചത് ഞങ്ങൾക്ക് തെറ്റിപ്പോയി, എനിക്ക് തെറ്റി എന്നൊരു വാക്ക് പറഞ്ഞാൽ അപ്പോൾ ഞങ്ങളെ സ്വർഗത്തിലെത്തിക്കുന്നവരാണ്. നമുക്കറിയാമല്ലോ, ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്. കർത്താവേ, നീ എന്റെ അടുത്തുനിന്ന് പൊക്കോ, ഞാനൊരു പാപിയാണെന്നൊരു വാക്കേ പറഞ്ഞുള്ളൂ. അപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞു, നിന്നെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവനാക്കി മാറ്റുമെന്നാണ് പറഞ്ഞത്. അത്രയും വിശാല ഹൃദയത്വമുള്ള കാരുണ്യത്തിന് നിറകുടമായ പൊന്നു തമ്പുരാന്റെ കരുണ സ്വീകരിക്കാൻ ഈ വ്യാജ കുപ്പായധാരികള് എന്ന് പറഞ്ഞാൽ വെള്ള പാതിരിക്കോലങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന കാര്യം കൂടി അറിയിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. സ്നേഹിതരെ, നിങ്ങൾ ഏവരും ഇപ്പോൾ അനുഭവിക്കുന്ന ത്യാഗോജ്വലമായ ഈ പ്രായശ്ചിത്ത പ്രവൃത്തി പരിഹാരത്തിനോട് ലയിച്ചു ചേരാനുള്ളതാണ് പ്രായശ്ചിത്തം. പ്രായശ്ചിത്തം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? പരിഹാരം എന്ന് പറഞ്ഞാൽ സമ്പൂർണമായ നിഹനിക്കൽ എന്നാണ്. ഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. 100-നെ 10 കൊണ്ട് ഹരിച്ചാൽ 10, ബാക്കി 90 ഇല്ല. അതുപോലെ തന്നെ 100-നെ 100 കൊണ്ട് ഹരിച്ചാൽ 1, 99 ഇല്ല എന്ന് പറഞ്ഞ പോലെ പരിഹാരം എന്ന വാക്കിന്റെ അർത്ഥം ഏതൊരു ഗണിതശാസ്ത്ര വിദഗ്ധനും സമ്പൂർണ്ണമായ ഒരു സംഖ്യ ഇല്ലായ്മ ചെയ്യാൻ പറ്റുകയില്ല എങ്കിൽ പരിഹാരത്തോട് സംഭവിക്കുന്നത് totally abolished, it has vanished from our life. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, ഈ പരിഹാരത്തോട് നമ്മളെ ലയിച്ചു ചേർത്തുന്ന പ്രക്രിയയാണ് പ്രായശ്ചിത്തം എന്ന വാക്കുകൊണ്ട് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. ഈ പ്രായശ്ചിത്ത പ്രവൃത്തി ഈ പാമ്പ്ലാനി അടക്കമുള്ള തട്ടിലടക്കമുള്ള സഭാവിരുദ്ധ വർഗ വഞ്ചകർക്കെതിരെ ദൈവത്തിന്റെ ആത്മാവിന്റെ അഗ്നി വന്ന് നിപതിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനായജ്ഞമായി പരിഗണിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ സ്നേഹബുദ്ധി വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.